അതിരാവിലെ പുതിയ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ് ബിഗ് ബോസ് ടീം. സംഗതി ലാലേട്ടൻ ആ വീട്ടിൽ കയറുന്നതിന് മുമ്പ് സംസാരിക്കുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതനുസരിച്ച് ലാലേട്ടൻ പറയുന്നുണ്ട്, കഴിഞ്ഞ 60 ദിവസമായിട്ട് അകലങ്ങളിൽ കഴിഞ്ഞവർ അടുത്ത് കണ്ട വികാര നിർഭരമായ ദിവസമാണ് കഴിഞ്ഞ വീക്കിൽ കടന്നു പോയതെന്നാണ്. അതായത് ഫാമിലി വീക്ക് വന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫാമിലി വീക്കിൻ്റെ പേരിൽ പല തരത്തിലുള്ള വഴക്കുകളുണ്ടായി. മട്ടൻ മോട്ടിച്ചതുമായി ബന്ധപ്പെട്ട വഴക്ക്, ഹൽവ മോഷണവുമായി ബന്ധപ്പെട്ട വഴക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് തിരിഞ്ഞുള്ള മത്സരങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യം, ചില മത്സരാർത്ഥികൾ ഫാമിലി വീക്കിന് ശേഷം തങ്ങളെ ഒറ്റപ്പെടുത്തുമെന്ന ചിന്ത, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അതെല്ലാം ഇന്ന് ചോദിക്കണം എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ ആ പ്രൊമോയിൽ അവതരിപ്പിക്കുന്നത്. ലാലേട്ടൻ വളരെ കൂളായിട്ട് സോഫയിൽ ഇരുന്നിട്ട് എന്താണ് ഈ ശനിയാഴ്ച ചോദിക്കേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു വിശദമായിട്ട് അവലോകനം നമുക്ക് തരുന്നതാണ് പ്രൊമോയിൽ കാണാൻ കഴിയുന്നത്. അതനുസരിച്ച് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം ചോദിക്കണം, ഇതെല്ലാം അവിടെ ഇന്ന് നമുക്ക് അവരുമായി സംസാരിക്കണം, ചർച്ച ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും Bigg Boss Malayalam season 7 അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന സമയമാണ്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ഇന്ന് ഒനിയൽ സാവ് പുറത്താവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രൊമോ ഇന്നലെ വന്നു കഴിഞ്ഞു. ഇതിപ്പോൾ ലാലേട്ടൻ ആ വീട്ടിൽ കയറുന്നതിന് മുമ്പ് എന്തൊക്കെ ചോദിക്കുമെന്ന് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താനുള്ള പ്രൊമോയാണ് വന്നത്. അതിൽ ഫാമിലി വീക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുമെന്നും അതിനുശേഷം ഫാമിലി വന്ന് പോയതിനു ശേഷം അവിടെ ഉണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുമെന്നും ഇതിൽ നിന്ന് വ്യക്തമാവുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.